മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാൻ പോകുന്ന topic molecular markers. Okay, molecular markers. So എന്താണ് മാർക്കേഴ്സ്? ഇപ്പം നമ്മൾ കോമൺ ആയിട്ട് ബുക്കിലൊക്കെ മാർക്കേഴ്സ് യൂസ് ചെയ്യാറില്ലേ? അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റിൽ നമ്മളെന്തെങ്കിലും വായിക്കുമ്പോൾ ഒരു മാർക്കർ പെന്ന് വെച്ച് അടയാളപ്പെടുത്താറുണ്ടല്ലേ? എന്തിനാണ് നമ്മൾ മാർക്കർ യൂസ് ചെയ്യുന്നത്? അതായത് ഒരു ഹോൾ ടെക്സ്റ്റിലെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സെൻറ്റൻസിനെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? അതുപോലെ തന്നെ നമ്മൾ മോളിക്കുലർ മാർക്കേഴ്സ് എന്ന് പറയുന്നത് ഒരു മോളിക്കുലർ ടൂളാണ് which can mark a particular trait in an organism. Okay, ഒരു പർട്ടിക്കുലർ ഒരു ഓർഗാനിസത്തിലെ ഒരു പർട്ടിക്കുലർ ട്രേറ്റിനെ not ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? മോളിക്കുലർ മാർക്കേഴ്സ് യൂസ് ചെയ്യുക. Okay, so molecular markers are tools which is used to mark a particular trait in a living organism. Okay, so ഈ മോളിക്കുലർ മാർക്കേഴ്സ്, കോമൺലി മാർക്കർ എന്ന് പറയുന്നത് ഒരു ട്രേറ്റിനെ ലേബൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ markers different kind of markers ഉണ്ട്. മോർഫോളജിക്കൽ മാർക്കേഴ്സ് ആകാം, അല്ലെങ്കിൽ മോളിക്കുലർ മാർക്കേഴ്സ് ആകാം. മോർഫോളജിക്കൽ മാർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ that markers based on the genes which produce a distinct morphological effect. ഒരു ഡിസ്റ്റിങ്ക്റ്റ് മോർഫോളജിക്കൽ എഫക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ജീൻസിനെയാണ് നമ്മൾ മോർഫോളജിക്കൽ മാർക്കേഴ്സ് എന്ന് പറയുന്നത്. അതായത് ഈ മാർക്കർ ഒരു പർട്ടിക്കുലർ മോർഫോളജിക്കൽ ചേഞ്ച് ഉണ്ടാക്കണം. ഓക്കെ, അങ്ങനെയുള്ള മാർക്കറാണ് മോർഫോളജിക്കൽ മാർക്കർ എന്ന് പറയുന്നത്. ഇനി മോളിക്കുലർ മാർക്കേഴ്സ് എന്ന് പറയുന്നത് ജനറ്റിക് മാർക്കേഴ്സ് ആണ്. ലൈക്ക് ഇവർ ഒരു particular D N A sequence ആയിരിക്കും. ഈ ഡി എൻ എ സീക്വൻസിനാണ് ചേഞ്ച് ഉണ്ടാവുന്നത്. അതായത് നമ്മളിവിടെ മോളിക്കുലർ മാർക്കേഴ്സിൽ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത് പർട്ടിക്കുലർ ജീൻ സീക്വൻസസിനെയാണ്. ഓക്കെ, സോ ഈ മാർക്കേഴ്സ്, മോളിക്കുലർ മാർക്കേഴ്സ് തന്നെ ബയോകെമിക്കൽ മാർക്കേഴ്സും ആകാം, ജനറ്റിക് മാർക്കേഴ്സും ആകാം. ബയോകെമിക്കൽ മാർക്കേഴ്സ് എന്ന് പറയുന്നത് ഐസോ എൻസൈംസ് ആണ്. അതായത് variant forms of an enzyme usually detectable through electrophoresis. അതായത് ബയോകെമിക്കൽ മാർക്കേഴ്സ് എന്ന് പറയുന്നത് ഐസോ എൻസൈംസ് ആണ്. ഒരു എൻസൈമിൻ്റെ തന്നെ വേരിയബിൾ ഫോംസ് ആണ് which can be detected through electrophoresis. ഇനി ജനറ്റിക് മാർക്കേഴ്സ് എന്ന് പറയുന്നത് ഡി എൻ എ സീക്വൻസസ് ആണ്. അതിലാണ് നമ്മൾ ഡിഫറൻസ് മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ എക്സാമ്പിൾസ് ആണ് R F L P, A F L P, R A P D, S S R etcetera. Okay, so നമുക്ക് ഇതിൽ പഠിക്കാനുള്ളത് മോളിക്കുലർ മാർക്കേഴ്സിനെ പറ്റി മാത്രമാണ്. സോ ഇനി നമ്മൾ പറയാൻ പോകുന്നത് മോളിക്കുലർ മാർക്കറാണ്. അപ്പം മാർക്കർ എന്ന് പറയുന്നത് ജനറലി ഒരു ലിവിങ് ഓർഗാനിസത്തിലെ ഒരു ട്രേറ്റിനെ നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാർക്കർ സിസ്റ്റം യൂസ് ചെയ്യുന്നത്. അതിൽ തന്നെ ഡി എൻ എ സീക്വൻസസ് ആണ് ഡിഫറൻസി ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മളതിനെ മോളിക്കുലർ മാർക്കർ എന്ന് പറയും. ഓക്കെ, സോ മോളിക്കുലർ മാർക്കറിൻ്റെ ഡെഫിനേഷൻ എന്ന് പറയുന്നത് it is a D N A sequence that is readily detected and whose inheritance pattern can be easily monitored. അതായത് ഇവരെ പെട്ടെന്ന് മോളിക്കുലർ മാർക്കേഴ്സിനെ ഈസി ആയിട്ട് നമുക്ക് ഡിറ്റക്ട് ചെയ്യാനും പറ്റണം, അതുപോലെ അവരുടെ ഇൻഹെറിറ്റൻസ് പാറ്റേണിനെ നമുക്ക് ഈസി ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യാനും പറ്റണം. അങ്ങനെയുള്ള മാർക്കേഴ്സാണ് മോളിക്കുലർ മാർക്കേഴ്സ് എന്ന് പറയുന്നത്. They allow the detection of Sequence differences between two or more individuals. അതായത് രണ്ടോ മൂന്നോ ഇൻഡിവിജ്വലിലെ ഒന്ന് രണ്ട് ഇപ്പോൾ എല്ലാ ഇൻഡിവിജ്വലിലെയും ഇപ്പോൾ അതായത് രണ്ട് ഇൻഡിവിജ്വൽസിൻ്റെ ഡി എൻ എ സീക്വൻസസ് എപ്പോഴും സിമിലർ ആയിരിക്കില്ല. ചെറിയ ചെറിയ സീക്വൻസ് വേരിയേഷനിൽ എമംഗ് ഇൻഡിവിജ്വൽസ് ഉണ്ട്. ആ സീക്വൻസ് വേരിയേഷനാണ് നമ്മളിവിടെ ഡിറ്റക്ട് ചെയ്യുന്നത്. അതായത് രണ്ട് ഇൻഡിവിജ്വലിനെ അതിൻ്റെ സീക്വൻസ്, ജനറ്റിക് സീക്വൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ രണ്ട് ഇൻഡിവിജ്വലിൻ്റെയും സീക്വൻസ് സിമിലർ ആയിരിക്കില്ല, ചെറിയ വേരിയേഷൻസ് അതിലുണ്ടാവും. ആ വേരിയേഷൻസിനെയാണ് നമ്മളിവിടെ ഡിറ്റക്ട് ചെയ്യുന്നത്. Okay, so they are found at specific locations of the genome. Uh, they are used to flag the position of a particular gene or inheritance of a particular characteristics or a desired characteristics. Okay, a particular or desired characteristics in the inheritance pattern recognize ചെയ്യാൻ, അതല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ജീനിൻ്റെ പൊസിഷൻ ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ മോളിക്കുലർ മാർക്കേഴ്സിനെ യൂസ് ചെയ്യാം. Okay, so D N A markers അല്ലെങ്കിൽ മോളിക്കുലർ മാർക്കേഴ്സിനെ നമ്മൾ ഡി എൻ എ മാർക്കേഴ്സ് എന്നും പറയാറുണ്ട്. ഈ ഡി എൻ എ മാർക്കേഴ്സ് ജനറലായിട്ട് രണ്ട് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ പറയാറുള്ളത്. Non P C R based D N A മാർക്കേഴ്സും P C R based D N A മാർക്കേഴ്സും. So non P C R based മാർക്കറിന് example ആണ് R F L P, restriction fragment length polymorphism. Okay, അപ്പോൾ മോളിക്കുലർ മാർക്കറിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു, non P C R based and P C R based. Non P C R ബേസ്ഡിന് example ആണ് R F L P, restriction fragment length polymorphism. P C R based മാർക്കറിന് example ആണ് R A P D, random amplified polymorphic D N A, A F L P, amplified fragment length polymorphism, S T S, sequence tagged sites, E S T, express sequence tags, S N P, single nucleotide polymorphism, and S S R, simple sequence repeats. ഇത്രയും പി സി ആർ ബേസ്ഡ് മാർക്കേഴ്സിന് എക്സാമ്പിൾ ആണ്. ഓക്കെ, അപ്പോൾ മാർക്കറിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം, നോൺ പി സി ആർ ബേസ്ഡും പി സി ആർ ബേസ്ഡും. സോ ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് non P C R based ആയിട്ടുള്ള ആർ എഫ് എൽ പിയും പി സി ആർ ബേസ്ഡ് ആയിട്ടുള്ള ആർ എ പി ഡിയുമാണ്. ഈ രണ്ട് മാർക്കറിനെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. സോ അത് രണ്ടും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കാം. ഇതിൽ ഒരു ഒരു പർട്ടിക്കുലർ ജനറ്റിക് മാർക്കറിൻ്റെ കോമൺ പ്രോപ്പർട്ടീസ് ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, സോ ഒരു ഐഡിയൽ ജനറ്റിക് മാർക്കറിന് എന്തൊക്കെ ഉണ്ടാവണം? It must be polymorphic. അത് പോളിമോർഫിക് ആയിരിക്കണം. ഓക്കെ, അതായത് മൾട്ടിപ്പിൾ ഫോംസ് ഉണ്ടാവണം. മൾട്ടിപ്പിൾ ഫോംസ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുള്ളൂ. സോ അതുകൊണ്ട് മോളിക്കുലർ മാർക്കേഴ്സ് എല്ലാം ഒരു ഐഡിയൽ ജനറ്റിക് മാർക്കർ പോളിമോർഫിക് ആയിരിക്കണം. അതുപോലെ അവരുടെ ഇൻഹെറിറ്റൻസ് പാറ്റേൺ എന്ന് പറയുന്നത് കോ ഡോമിനൻ്റ് ആയിരിക്കണം. ഓക്കെ, കോ ഡോമിനൻറ്റും ഡോമിനൻറ്റും അറിയാലോ. ഡോമിനൻ്റ് എന്ന് വെച്ചാൽ ഒരു പർട്ടിക്കുലർ അല്ലീൽ മാത്രം ഡോമിനൻ്റ് ആയി നിൽക്കും, അത് മാത്രമേ എക്സ്പ്രസ് ചെയ്യുള്ളൂ. പക്ഷേ കോ ഡോമിനൻസ് എന്ന് പറഞ്ഞാൽ രണ്ട് അല്ലീലിക് ഫോമും ഒരേപോലെ എക്സ്പ്രസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ കോ ഡോമിനൻസ് എന്ന് പറയുന്നത്. സോ ഈ മോളിക്കുലർ മാർക്കർ എന്തായിരിക്കണം? കോ ഡോമിനൻ്റ് ഇൻഹെറിറ്റൻസ് പാറ്റേൺ കാണിക്കുന്നവരായിരിക്കണം ഒരു ഐഡിയൽ മോളിക്കുലർ മാർക്കർ എന്ന് പറയുന്നത്.
And a marker should be evenly and frequently distributed throughout the genome. ഇത് throughout the genome evenly distributed ആയിരിക്കണം. It should be easy, fast and cheap to detect, and it should be reproducible, high exchange of data between laboratories. ഇതൊക്കെ ആയിരിക്കണം അവരുടെ ഐഡിയൽ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ഐഡിയൽ ജനറ്റിക് മാർക്കറിന് ഇത്രയും ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടാകേണ്ടതാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ രണ്ട് മാർക്കറിനെയും, അതായത് നമ്മളുടെ ആർ എഫ് എൽ പി മാർക്കറും ആർ എ പി ഡി മാർക്കറും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നിങ്ങൾക്ക് ഇത് രണ്ടുമാണ് പഠിക്കാനുള്ളത്. സോ ഇതിൽ R F L P R F L പിയുടെ ഫുൾ ഫോം എന്തായിരുന്നു? Restriction fragment length polymorphism or R F L P. Okay, so R F L P എന്ന് പറയുന്നത് the variations in the length of D N A fragments produced by a specific restriction endonuclease from genomic D N As of two or more individual species. ഒന്നുകൂടി പറയാം. അതായത് നമ്മളുടെ ആർ എഫ് എൽ പിയുടെ ബേസിസ് എന്ന് പറയുന്നത് രണ്ട് ഇൻഡിവിജ്വലിൻ്റെ ഡി എൻ എയിലുള്ള റെസ്ട്രിക്ഷൻ സൈറ്റ്സ് സിമിലർ ആയിരിക്കില്ല. ആ ഒരു വേരിയേഷനാണ് നമ്മളിവിടെ ഡിറ്റക്ട് ചെയ്യുന്നത്. അതായത് റെസ്ട്രിക്ഷൻ എൻസൈംസ് എന്താണെന്ന് നിങ്ങൾക്കറിയോ? അതായത് ഒരു പർട്ടിക്കുലർ ഡി എൻ എ ഫ്രാഗ്മെൻറ്റിനെ കട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന മോളിക്കുലർ സിസേഴ്സിനെയാണ് റെസ്ട്രിക്ഷൻ എൻസൈംസ് എന്ന് പറയുന്നത്. Okay, so restriction enzymes restriction enzymes ഈ റെസ്ട്രിക്ഷൻ എൻസൈംസ് എന്ന് പറയുന്നത് മോളിക്കുലർ സിസേഴ്സ് ആണ്. Okay, that is also known as molecular scissors. Molecular scissors which can cleave a particular fragment of D N A. ഒരു പർട്ടിക്കുലർ ഡി എൻ എ ക്ലീവ് ചെയ്യാൻ പറ്റുന്ന എൻസൈംസ് ആണ് റെസ്ട്രിക്ഷൻ എൻസൈം എന്ന് പറയുന്നത്. ഈ restriction enzymes different kind of restriction enzymes ഉണ്ട്. ഓരോ റെസ്ട്രിക്ഷൻ എൻസൈമിനും ഓരോ പർട്ടിക്കുലർ റെക്കഗ്നീഷൻ സീക്വൻസ് ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, ഓരോ റെസ്ട്രിക്ഷൻ എൻസൈമിനും ഓരോ പർട്ടിക്കുലർ റെക്കഗ്നീഷൻ സീക്വൻസ് ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, അതായത് ഈ റെസ്ട്രിക്ഷൻ എൻസൈംസിനെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെസിഫിക് സീക്വൻസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ നമ്മൾ എക്കോ ആർ വൺ എന്ന് പറയുന്നത് ഒരു റെസ്ട്രിക്ഷൻ എൻസൈമിന് എക്സാമ്പിൾ ആണ്. സോ ഈ എക്കോ ആർ വണ്ണ് റെക്കഗ്നൈസ് ചെയ്യുന്ന സീക്വൻസ് എന്ന് പറയുന്നത് G A A T T C എന്ന് പറയുന്ന സീക്വൻസ് ആണ്. ഈ സീക്വൻസ് ആണ് എക്കോ ആർ വണ്ണിൻ്റെ റെക്കഗ്നീഷൻ സീക്വൻസ്. അതായത് ഒരു ഒരു ലാർജ് ഡി എൻ എയിൽ ഈ ഒരു സീക്വൻസ് ഉണ്ടെങ്കിൽ ഇതിനെയാണ് ആര് റെക്കഗ്നൈസ് ചെയ്യുക? എക്കോ ആർ വൺ റെക്കഗ്നൈസ് ചെയ്യുക. ഇങ്ങനെ റെക്കഗ്നൈസ് ചെയ്യുന്ന ഈ സീക്വൻസിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പർട്ടിക്കുലർ സൈറ്റ് ഉണ്ടാവും. ഈ സൈറ്റിലാണ് ഇവർ ഈ ഡി എൻ എനെ ക്ലീവ് ചെയ്യുന്നത്. അതായത് എക്കോ ആർ വണ്ണിൻ്റെ കേസിൽ between this G and A, ഈ ജീൻ്റെയും എയിൻ്റെയും ഇൻ ബിറ്റ്വീൻ ആണ് നമ്മുടെ എക്കോ ആർ വൺ കട്ട് ചെയ്യുന്നത്. ഈ ഒരു സൈറ്റിനെ പറയുന്നതാണ് റെസ്ട്രിക്ഷൻ സൈറ്റ് എന്ന് പറയും. Restriction site.
ഓക്കെ, അതായത് ഓരോ റെസ്ട്രിക്ഷൻ എൻസൈമിനും ഒരു പർട്ടിക്കുലർ റെക്കഗ്നീഷൻ സീക്വൻസ് ഉണ്ട്. ഈ റെക്കഗ്നീഷൻ സീക്വൻസിൽ ഒരു സ്പെസിഫിക് റെസ്ട്രിക്ഷൻ സൈറ്റ് ഉണ്ട്. അപ്പോൾ ഓരോ റെസ്ട്രിക്ഷൻ എൻസൈമും ഈ പർട്ടിക്കുലർ സൈറ്റിൽ മാത്രമേ ഡി എൻ എ ക്ലീവ് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് രണ്ട് ഇൻഡിവിജ്വലിൻ്റെ ഡി എൻ എ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ രണ്ട് പേരുടെ ഡി എൻ എ നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ആ ഡി എൻ എ സീക്വൻസസിൽ ഈ പറയുന്ന റെക്കഗ്നീഷൻ സീക്വൻസും റെസ്ട്രിക്ഷൻ സൈറ്റും, അതായത് ഓരോ റെസ്ട്രിക്ഷൻ എൻസൈമിൻ്റെയും റെക്കഗ്നീഷൻ സീക്വൻസും റെസ്ട്രിക്ഷൻ സൈറ്റും കാണാനുള്ള പോസിബിലിറ്റി ഡിഫറൻ്റ് ആയിരിക്കും. ഓക്കെ, ആ ഒരു ഡിഫറൻസ് ആണ് നമ്മൾ ഈ ഒരു മാർക്കറിൽ ഡിറ്റക്ട് ചെയ്യുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ രണ്ട് ഡി എൻ എ നമ്മൾ എടുത്തു വെക്കുന്നു. ഈ രണ്ട് ഡി എൻ എയും ഒരു ഒരു റെസ്ട്രിക്ഷൻ എൻസൈം, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ റെസ്ട്രിക്ഷൻ എൻസൈം കൊണ്ട് കട്ട് ചെയ്താൽ ഈ രണ്ട് ഡി എൻ എയിൽ നിന്നും ജനറേറ്റ് ചെയ്യുന്ന ഫ്രാഗ്മെൻറ്റ്സിൻ്റെ നമ്പറും ലെങ്ത്തും വേരി ചെയ്യും. Because അവർക്ക് വേരീഡ് സീക്വൻസ് ആയിരിക്കും അവിടെ ഉണ്ടാവുക. അതായത് ഇവർക്ക് ഒരു ഇങ്ങനെ ഒരു particular G A T T C എന്ന് പറയുന്ന ഒരു സീക്വൻസ് രണ്ട് ഡി എൻ എയിലും ഉണ്ടാവാനുള്ള പ്രോബബിലിറ്റി ഈക്വൽ ആയിരിക്കില്ല. അതായത് ചിലപ്പോൾ ഒരു സ്ഥലത്ത് പത്ത്, ഒരു ഡി എൻ എയിൽ പത്ത് റെസ്ട്രിക്ഷൻ സൈറ്റ് ഉണ്ടാവും, അടുത്തതിൽ എട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ രണ്ട് എൻസൈമും ഈ രണ്ട് സി ഡി എൻ എയും ഒരേ എൻസൈം കൊണ്ട് നമ്മൾ ട്രീറ്റ് ചെയ്താൽ കിട്ടുന്ന ഫ്രാഗ്മെൻറ്റിൻ്റെ നമ്പറും ലെങ്ത്തും വേരി ചെയ്യുന്നുണ്ടാവും. ഈ വേരിയേഷനാണ് നമ്മൾ ഈ ആർ എഫ് എൽ പിയിൽ ഡിറ്റക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഡെഫിനേഷൻ ഒന്നുകൂടി നോക്കൂ. ആർ എഫ് എൽ പി അല്ലെങ്കിൽ റെസ്ട്രിക്ഷൻ ഫ്രാഗ്മെന്റ് ലെങ്ത് പോളിമോർഫിസം എന്ന് പറയുന്നത് variations in the length of D N A fragments produced by specific restriction endonuclease from genomic D N As of two or more individuals individuals of a species. ഒരു സ്പീഷീസിലെ ഒന്നിലധികം ഇൻഡിവിജ്വൽസിൻ്റെ ഡി എൻ എ ഒരു പർട്ടിക്കുലർ റെസ്ട്രിക്ഷൻ എൻസൈം കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഡി എൻ എ ഫ്രാഗ്മെൻറ്റ്സിൻ്റെ ലെങ്ത്തിനുണ്ടാവുന്ന വേരിയേഷനാണ് ഇതിൽ നമ്മൾ ഡിറ്റക്ട് ചെയ്യുന്നത്. ഓക്കെ, അതായത് ഇപ്പോൾ നമുക്ക് എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു ഇതൊരു പർട്ടിക്കുലർ ഡി എൻ എ ആണ്, ഇത് വേറൊരു ഡി എൻ എ ആണ്, രണ്ട് സാമ്പിളാണ്, അല്ലീൽ വണ്ണും അല്ലീൽ ടൂവും. ഓക്കെ, സോ അല്ലീൽ വണ്ണിൽ ഒരു പർട്ടിക്കുലർ റെസ്ട്രിക്ഷൻ എൻസൈമിനുള്ള റെസ്ട്രിക്ഷൻ സൈറ്റാണ് ഈ കാണിച്ചിരിക്കുന്നത്. സോ അല്ലീൽ വണ്ണിൽ വൺ ടു ത്രീ മൂന്ന് റെസ്ട്രിക്ഷൻ സൈറ്റ് ഉണ്ട്. അല്ലീൽ ടൂവിൽ വൺ ടു രണ്ട് റെസ്ട്രിക്ഷൻ സൈറ്റേ ഉള്ളൂ. ഇനി ഈ രണ്ട് ഡി എൻ എയും നമ്മൾ ഒരേ റെസ്ട്രിക്ഷൻ എൻസൈം വെച്ച്, അതായത് ഇതിനെ ട്രീറ്റ് ചെയ്യുന്ന അതേ റെസ്ട്രിക്ഷൻ എൻസൈം വെച്ച് അല്ലീൽ ടൂവിനെയും അല്ലീൽ വണ്ണിനെയും ഒരേപോലെ ട്രീറ്റ് ചെയ്യുന്നു. അപ്പോൾ എന്ത് പറ്റും? ഇവിടെ ഒരു സൈറ്റ് ഉണ്ട്, സോ ഇവിടെ ഒരു കട്ടുണ്ടാവും, ഇവിടെ ഒരു കട്ടുണ്ടാവും, ഇവിടെ ഒരു കട്ടുണ്ടാവും. അപ്പോൾ എത്ര ഫ്രാഗ്മെന്റ്സ് പ്രൊഡ്യൂസ് ചെയ്യും? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് ഫ്രാഗ്മെന്റ്സ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്തു. കണ്ടോ, വൺ ടു ത്രീ ഫോർ, നാല് ഫ്രാഗ്മെന്റ്സ് പ്രൊഡ്യൂസ് ചെയ്തു. അല്ലീൽ ടൂവിലോ ഇവിടെ ഒരു കട്ടുണ്ടാവുന്നു, ഇവിടെ ഒരു കട്ടുണ്ടാവുന്നു. That means ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് വൺ ടു ത്രീ, മൂന്ന് ഫ്രാഗ്മെന്റ്സ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ നാല് ഫ്രാഗ്മെന്റ് ഉണ്ട്, ഇവിടെ മൂന്ന് ഫ്രാഗ്മെന്റേ ഉള്ളൂ. അതുപോലെ ഈ ഫ്രാഗ്മെന്റിന്റെ ലെങ്തിനും ഡിഫറൻസ് ഉണ്ട് അല്ലേ? ഇവരുടെ ലെങ്തിനും ഡിഫറൻസ് ഉണ്ട്. അതായത് ഇതിപ്പോൾ നമ്മൾ പറയാണ് രണ്ട്, അതായത് രണ്ട് ഇൻഡിവിജ്വലിൻ്റെ ഡി എൻ എ സാമ്പിളായിരുന്നു. ആദ്യത്തെ ഇൻഡിവിജ്വലിൽ അതിൻ്റെ ഫസ്റ്റ് അല്ലീലിക് ഫോമും രണ്ടാമത്തതിൽ സെക്കൻഡ് അല്ലീലിക് ഫോമും ആണെന്ന് വിചാരിക്കൂ. സോ അല്ലീൽ വണ്ണ് നാല് ഫ്രാഗ്മെന്റ്സിനെ ജനറേറ്റ് ചെയ്യുമ്പോൾ അല്ലീൽ ടു മൂന്ന് ഫ്രാഗ്മെന്റ്സിനെ ജനറേറ്റ് ചെയ്യുള്ളൂ. ഇപ്പോൾ മെയിൻലി നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു ക്രൈം സൈറ്റിൽ നിന്ന് ഒരു particular sample D N A കിട്ടിക്കഴിഞ്ഞാൽ ആ സാമ്പിളിനെ നമുക്ക് ആ നമുക്കൊരു സസ്പെക്റ്റ് ഉണ്ടാവും അല്ലേ? ആ സസ്പെക്റ്റിൻ്റെ ഡി എൻ എ ആണോ എന്ന് ചെക്ക് ചെയ്യുന്നത് ഈ പറഞ്ഞ മോളിക്കുലർ മാർക്കർ സിസ്റ്റം വെച്ചിട്ടാണ്. അതായത് നമുക്കിപ്പോൾ ക്രൈം സൈറ്റിൽ നിന്നൊരു ഡി എൻ എ കിട്ടി, then നമുക്കൊരു സസ്പെക്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ ക്രൈം സൈറ്റിൽ നിന്ന് കിട്ടിയ സാമ്പിളിൽ നിന്ന് ഡി എൻ എ ഐസൊലേറ്റ് ചെയ്യും, അതുപോലെ സസ്പെക്റ്റിൻ്റെയും ഡി എൻ എ ഐസൊലേറ്റ് ചെയ്യും. എന്നിട്ട് ഈ രണ്ട് സാമ്പിളിനെയും ഒരേ റെസ്ട്രിക്ഷൻ എൻസൈം വെച്ച് ക്ലീവ് ചെയ്ത് നോക്കും. എന്നിട്ട് ഈ ക്ലീവ് ചെയ്ത ഫ്രാഗ്മെൻറ്റ്സിനെ നമ്മളൊരു ജെല്ലിൽ റൺ ചെയ്ത് നോക്കും. റൺ അതായത് ജെല്ലെന്ന് പറയുന്നത് അഗാറോസ് ജെല്ലിൽ റൺ ചെയ്ത് നോക്കും. സോ അഗാറോസ് ജെൽ ഇലക്ട്രോഫോറസിസിൻ്റെ പ്രിൻസിപ്പിൾ എന്താണ്? ബേസ്ഡ് ഓൺ സൈസ് അല്ലേ? സൈസ് അനുസരിച്ച് ഡിഫറെൻറ്റ് ഫ്രാഗ്മെൻറ്റ്സിൻ്റെയും ഈ മൈഗ്രേഷൻ റേറ്റ് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ? സോ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ഈ രണ്ട് അത് നമുക്ക് നമുക്ക് കിട്ടിയ ക്രൈം സീറ്റിൽ നിന്ന് സീനിൽ നിന്ന് കിട്ടിയ ഡി എൻ എയുടെ ഫ്രാഗ്മെൻറ്റിൻ്റെ നമ്പറും അതിൻ്റെ സൈസും അതുപോലെ സസ്പെക്റ്റിൻ്റെയും ഫ്രാഗ്മെൻറ്റിൻ്റെ സൈസും സിമിലർ ആണെങ്കിൽ, ഐഡൻറ്റിക്കൽ ആണെങ്കിൽ ഇത് രണ്ടും ഒന്ന് ഒരാളുടെ ഡി എൻ എ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇവരുടെ ഈ പാറ്റേണിന് ഡിഫറൻസ് ഉണ്ടെങ്കിൽ ഇത് രണ്ടും രണ്ടാളുടെ ആണെന്ന് മനസ്സിലാക്കാം. ഓക്കെ, അതാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ, അത് നമുക്ക് പറയാം. സോ ഇതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്, ആർ എഫ് എൽ പിയുടെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് actually R F L P first develop ചെയ്തത് നയൻറ്റീൻ എയ്റ്റിയിലാണ് കേട്ടോ. നയൻറ്റീൻ എയ്റ്റിയിലാണ് for use in human genetic applications and also later apply to plant. Plant ബ്രീഡിങ്ങിൽ ഒരു പർട്ടിക്കുലർ ട്രേറ്റിനെയൊക്കെ ക്യാരക്ടറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആർ എഫ് എൽ പി ഇപ്പോൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. സോ ഇവിടെ ആർ എഫ് എൽ പി എന്നുള്ള മെയിൻ പ്രിൻസിപ്പിൾ എന്താ? ടോട്ടൽ ഡി എൻ എ നമ്മൾ ഒരു സ്പെസിഫിക് റെസ്ട്രിക്ഷൻ എൻസൈം വെച്ച് ക്ലീവ് ചെയ്യുന്നു, എന്നിട്ട് unlimited number of fragments produce ചെയ്യും. അതായത് ഡി എൻ എ നമ്മൾ ടോട്ടലി ഐസൊലേറ്റ് ചെയ്യുന്നു, ഐസൊലേറ്റ് ചെയ്ത ഡി എൻ എ ഒരു പർട്ടിക്കുലർ എൻസൈം വെച്ച് ക്ലീവ് ചെയ്യുന്നു, പർട്ടിക്കുലർ റെസ്ട്രിക്ഷൻ എൻസൈം വെച്ച് ക്ലീവ് ചെയ്യുന്നു. അപ്പോൾ ഡിഫറെൻറ്റ് നമ്പർ ഓഫ് ഫ്രാഗ്മെൻറ്റ്സ് നമുക്ക് കിട്ടും. സോ ഈ കിട്ടുന്ന ജനറേറ്റ് ചെയ്യുന്ന ഫ്രാഗ്മെൻറ്റ്സിനെ നമ്മൾ ഒരു ജെൽ ഇലക്ട്രോഫോറസിസിൽ, ഓക്കെ, ജെൽ ഇലക്ട്രോഫോറസിസിനെ റൺ ചെയ്തു, സൈസ് അനുസരിച്ച് ഈ ഫ്രാഗ്മെൻറ്റ്സിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഫ്രാഗ്മെൻറ്റ്സ് എന്ന് പറയുന്ന റിലേറ്റീവ്ലി സ്മോൾ സൈസ് ആയിരിക്കും. അതുപോലെ ഇവരുടെ ഇൻഹെറിറ്റൻസ് പാറ്റേൺ എന്ന് പറയുന്നത് കോ ഡോമിനൻ്റ് ആണ്. ഓക്കെ, കോ ഡോമിനൻ്റ് നേച്ചറിലാണ് ഇവർ സെപ്പറേറ്റ് ചെയ്യുന്നത്, I mean inherit ചെയ്യുന്നത്. So if the two individuals differ as little as a single nucleotide in a restriction site, the restriction enzyme will cut the D N A one but the but not the other. അതായത് ഞാനിപ്പോൾ എക്സാമ്പിൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു പർട്ടിക്കുലർ റെസ്ട്രിക്ഷൻ എൻസൈമിൻ്റെ റെക്കഗ്നീഷൻ സൈറ്റ് എന്ന് പറയുന്നത് G A A T T C ആണ്. സോ ഇത് D N A sample one, സാമ്പിൾ വണ്ണിൽ കളർ എടുക്കാം. D N A sample one ആണിത്. സാമ്പിൾ വണ്ണിൽ G A T T C ആണ്. ഇനി വേറൊരു ഇൻഡിവിജ്വലിൻ്റെ സാമ്പിൾ, സാമ്പിൾ ടു, അതിൽ ഇൻ കേസ് ഒരു മ്യൂട്ടേഷൻ വരികയാണെന്ന് വിചാരിക്കൂ. അപ്പോൾ ഈ പർട്ടിക്കുലർ സീക്വൻസിൽ G A A T T സിക്ക് പകരം ഇവിടെ G T A T T C ആണെന്ന് വിചാരിക്കൂ. അതായത് മ്യൂട്ടേഷൻ ഈ ഒരു പർട്ടിക്കുലർ ബേസ് മാത്രം മ്യൂട്ടേറ്റ് ചെയ്ത് മാറുന്നു. അപ്പോൾ ഇവിടെ G A A T T സിയിൽ പകരം രണ്ടാമത്തെ സാമ്പിളിൽ ഒറ്റ ബേസ് മാറി G T A T T C ആയിട്ട് മാറി. സോ ഇങ്ങനെ ഒരു സിംഗിൾ ബേസിന് ചേഞ്ച് വന്നാൽ കൂടി ഈ ഈ പറയുന്ന റെസ്ട്രിക്ഷൻ എൻസൈം, ഇപ്പോൾ എക്കോ ആർ വൺ എന്ന് പറയുന്ന റെസ്ട്രിക്ഷൻ എൻസൈം കൊണ്ട് നമ്മൾ ഈ രണ്ട് സാമ്പിളിനെയും ട്രീറ്റ് ചെയ്താൽ ആദ്യത്തെ സാമ്പിളിനെ ഇത് കട്ട് ചെയ്യും, it will cut the first sample. പക്ഷേ ഇവരെന്ത് ചെയ്യില്ല, രണ്ടാമത്തെ സാമ്പിളിനെ കട്ട് ചെയ്യില്ല, കാരണം ഇവിടെ സീക്വൻസ് മാറിപ്പോയി. ഓക്കെ, അതായത് രണ്ട് ഇൻഡിവിജ്വലിന് റെസ്ട്രിക്ഷൻ എൻസൈം റെസ്ട്രിക്ഷൻ റെക്കഗ്നേഷൻ സൈറ്റിൽ ഒരു ചെറിയ ബേസ് പെയറിൻ്റെ, ഒരു സിംഗിൾ ബേസ് പെയറിൻ്റെ ഡിഫറൻസ് വന്നാൽ കൂടി ഇവിടെ റെസ്ട്രിക്ഷൻ ഫ്രാഗ്മെൻറ്റിന് ചേഞ്ച് ഉണ്ടാവും. ഓക്കെ, അതായത് ഒരു ചെറിയ മ്യൂട്ടേഷനെ പോലും ഡിറ്റക്ട് ചെയ്യാൻ എന്തിനു പറ്റും, നമ്മുടെ ആർ എഫ് എൽ പിക്ക് പറ്റും. Okay, and restriction fragments of different length are thus generated. Then ഈ R F L P markers എല്ലാം അനലൈസ് ചെയ്യുന്നത് ഒരു കോമൺ ടെക്നിക്ക് വെച്ചിട്ടാണ്. സോ ഇതാണ് ഇതിൻ്റെ ടെക്നിക്ക്. അതായത് നമ്മൾ ഈ പറഞ്ഞ പ്രോസസ്സിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഔട്ട്ലൈനാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആർ എഫ് എൽ പി നമുക്ക് ചെക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ചെക്ക് ചെയ്യേണ്ട സാമ്പിളിൽ നിന്ന് total D N A isolate ചെയ്യണം. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ എക്സാമ്പിൾ തന്നെ മനസ്സിൽ വെച്ചോളൂ. ഒരു ക്രൈം സൈറ്റിൽ നിന്ന് നമുക്കൊരു ഡി എൻ എ കിട്ടി, നമുക്കൊരു സസ്പെക്റ്റ് ഉണ്ട്, ഇവരുടെ രണ്ടുപേരുടെയും ഡി എൻ എ സിമിലർ ആണോ എന്ന് നമുക്കറിയണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ക്രൈം സൈറ്റിൽ നിന്ന് കിട്ടിയ സാമ്പിളിൽ നിന്നുള്ള ഡി എൻ എ ഐസൊലേറ്റ് ചെയ്യുന്നു, സസ്പെക്റ്റിൻ്റെയും total D N A isolate ചെയ്യുന്നു. ഓക്കെ, എത്ര സാമ്പിൾ ഉണ്ടോ അതിൻ്റെയൊക്കെ total D N A isolate ചെയ്യും. Then നമ്മൾ ഈ എല്ലാ സാമ്പിളിനെയും സെയിം റെസ്ട്രിക്ഷൻ എൻസൈം വെച്ച് ക്ലീവ് ചെയ്യും. ആ റെസ്ട്രിക്ഷൻ എൻസൈം വെച്ച് ക്ലീവ് ചെയ്യുന്നതിനെ പറയുന്നത് റെസ്ട്രിക്ഷൻ ഡൈജഷൻ എന്നാണ്. അതായത് ഈ സാമ്പിളിനെല്ലാം നമ്മൾ റെസ്ട്രിക്ട് ചെയ്യുന്നു. റെസ്ട്രിക്ട് ചെയ്ത് കിട്ടുന്ന ഫ്രാഗ്മെൻറ്റ്സിനെ നമ്മളൊരു ജെൽ ഇലക്ട്രോഫോറസിസിൽ റൺ ചെയ്യുന്നു. സോ ജെൽ ഇലക്ട്രോഫോറസിസിൽ റൺ ചെയ്യുമ്പോൾ ഇവരുടെ സൈസിൻ്റെ ഡിഫറൻസ് അനുസരിച്ച് ഇത് സെപ്പറേറ്റ് ചെയ്യും. അതായത് ഈ ഈ പറയുന്ന ഫ്രാഗ്മെൻറ്റ്സ് ഈ ജെല്ലിൽ ഇങ്ങനെ സൈസ് ഡിഫറൻസ് അനുസരിച്ച് സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. അതിനുശേഷം നമ്മളിതിനെ അനലൈസ് ചെയ്യാൻ വേണ്ടി, വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജെല്ലിൽ നിന്ന് ഈ ഡി എൻ എ നമ്മളൊരു നൈട്രോ സെല്ലുലോസ് മെമ്പറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അതിനെ പറയുന്നതാണ് സത്തേൺ ബ്ലോട്ടിംഗ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത ഫ്രാഗ്മെൻറ്റ്സിനെ വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടി ജെല്ലിൽ നിന്ന് ഫ്രാഗ്മെൻറ്റ്സിനെ നമ്മളൊരു നൈട്രോ സെല്ലുലോസ് മെംബ്രെയിനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും സത്തേൺ ബ്ലോട്ടിംഗ് വഴി. Then transfer ചെയ്തു. ഇപ്പോൾ ഇത് ഇപ്പം ഈ ഇതേ പാറ്റേൺ ഇപ്പോൾ എവിടെയുണ്ട്, നൈട്രോ സെല്ലുലോസ് മെംബ്രെയിനിലുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ജീനെ ആയിരിക്കും ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്. സോ ഈ ഇത്രയും ഫ്രാഗ്മെൻറ്റ്സ് കിട്ടിയതിൽ നമുക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ജീനെ ഐഡൻറ്റിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പർട്ടിക്കുലർ ജീനിൻ്റെ കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള ഒരു ചെറിയ പ്രോബിനെ നമ്മൾ സിന്തസൈസ് ചെയ്യണം. പ്രോബ് എന്നാണ് ഇതിന് പറയുക, പ്രോബ്.
ഓക്കെ, അതായത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ജീനിൻ്റെ കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള ഒരു ഷോർട്ട് ഒലിഗോ ന്യൂക്ലിയോടൈഡ് സീക്വൻസിനെ നമുക്ക് കെമിക്കലി സിന്തസൈസ് ചെയ്യാൻ പറ്റും. ആ ഷോർട്ട് ഒലിഗോ ന്യൂക്ലിയോടൈഡ് സീക്വൻസിനെയാണ് പ്രോബ് എന്ന് പറയുക. അപ്പോൾ ഈ പ്രോബ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ജീനിൻ്റെ കോംപ്ലിമെൻ്ററി സീക്വൻസ് ആയിരിക്കും. സോ ഈ പ്രോബിനെ നമ്മൾ സിന്തസൈസ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ നമ്മുടെ നൈട്രോസെല്ലുലോസ് മെംബ്രെയിനിലേക്ക് പ്രോബിനെ ഇട്ട് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ജീൻ ഇവിടെ പ്രസൻ്റ് ആണെങ്കിൽ നമ്മുടെ പ്രോബ് അവിടെ പോയിട്ട് ബൈൻഡ് ചെയ്യും. ഓക്കെ, നൈട്രോസെല്ലുലോസ് മെംബ്രെയിനിൽ ഈ പ്രോബിൻ്റെ കോംപ്ലിമെൻ്ററി ബേസ് അവിടെ ഉണ്ടെങ്കിൽ അവരവിടെ പോയിട്ട് ബേസ് പെയർ ചെയ്യും. ഓക്കെ, സോ അത് അവരവിടെ പോയിട്ട് ബേസ് പെയർ ചെയ്ത് ബൈൻഡ് ചെയ്യും. Then ഇങ്ങനെ ബേസ് പെയർ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഈ പ്രോബിനെ നമ്മൾ ഒന്നുകിൽ ഏതെങ്കിലും ഒരു റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് കൊണ്ട് ലേബൽ ചെയ്യും. റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് കൊണ്ട് ലേബൽ ചെയ്യും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു non radioactive non radioactive method use ചെയ്തിട്ടും പ്രോബിനെ ഡിറ്റക്ട് ചെയ്യാം. ഓക്കെ, അതായത് നമുക്ക് നമുക്ക് വേണ്ട ജീൻ ഇവിടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടി പ്രോബിനെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് ലേബൽ ചെയ്ത് കൊടുക്കും. അത് it can be either radioactive or non radioactive. Radioactive labelling ആണെങ്കിൽ നമ്മളതിനെ എക്സ്റേ ഓട്ടോ റേഡിയോഗ്രാഫി എന്ന് പറയും. ഓട്ടോ റേഡിയോഗ്രാഫി എന്ന് പറയുന്ന പ്രൊസീജിയർ വെച്ചിട്ടാണ് ഡിറ്റക്ട് ചെയ്യുക. Okay, auto radiography auto radiographic method വെച്ചിട്ട് ഇതിനെ പ്രോബിനെ ഡിറ്റക്ട് ചെയ്യും. അതായത് നമുക്ക് വേണ്ട ജീനിനെ നമ്മളിവിടെ ഡിറ്റക്ട് ചെയ്തു. ഇനി ഫൈനലി നമ്മൾ നോക്കും ഇതിലെ മൂന്ന് സാമ്പിളിൻ്റെയും പാറ്റേൺ സിമിലർ ആണോ എന്ന് നോക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് നമ്മുടെ ജീൻ ഒരു പർട്ടിക്കുലർ ജീൻ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള പ്രോബിനെയാണ് നമ്മൾ ഡിറ്റക്ട് പ്രോബിനെയാണ് സിന്തസൈസ് ചെയ്തത്. ആ പ്രോബിനെ ഒരു റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് കൊണ്ട് ലേബൽ ചെയ്തിട്ടുണ്ട്. Then auto radiography ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു എക്സ്റേ ഫിലിമിൽ ഇങ്ങനെ ഒരു പാറ്റേൺ കിട്ടും. നമുക്ക് ആവശ്യമുള്ള ജീനിൻ്റെ മാത്രം ഫ്രാഗ്മെന്റ്സ് ഇവിടെ കിട്ടും. ഓക്കെ, സോ ഇങ്ങനെ ഫ്രാഗ്മെന്റ്സ് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കും. അതായത് ഇതിൽ സിമിലർ ആയിട്ടുള്ള പാറ്റേൺ ഏതൊക്കെയാണെന്നുള്ളത് നോക്കും. ഇവിടെ നോക്കൂ, D N A sample one and two compare ചെയ്യുമ്പോൾ വണ്ണിലും ടൂവിലും ഒരേപോലെയാണ് ഈ പാറ്റേൺ ഉള്ളത്. പക്ഷേ ത്രീയിൽ നോക്കൂ, പാറ്റേൺ ഡിഫറെൻ്റ് ആണ്. അതായത് ഡി എൻ എ സാമ്പിൾ വണ്ണും ടൂവും ഒരാൾ തന്നെയായിരുന്നു, ത്രീ ഒരു ഡിഫറെൻറ്റ് സാമ്പിളാണ്. മനസ്സിലായോ? ഇതാണ് ടോട്ടൽ ആർ എഫ് എൽ പിയുടെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പോൾ ആർ എഫ് എൽ പി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, നമുക്ക് ഏതൊക്കെ സാമ്പിളാണോ ഡിറ്റക്ട് ചെയ്യേണ്ടത് ആ സാമ്പിളിൻ്റെ ഒക്കെ D N A total D N A isolate ചെയ്യുന്നു. അതിനുശേഷം സെയിം റെസ്ട്രിക്ഷൻ എൻസൈം വെച്ച് രണ്ട് ഡി എൻ എയും കട്ട് ചെയ്യുന്നു. റെസ്ട്രിക്ട് ചെയ്ത ഫ്രാഗ്മെൻറ്റിനെ നമ്മളൊരു അഗാറോസ് ജെൽ ഇലക്ട്രോഫോറസിസിൽ സെപ്പറേറ്റ് ചെയ്യുന്നു. സെപ്പറേറ്റ് ചെയ്ത ഫ്രാഗ്മെൻറ്റ്സിനെ ഒരു നൈട്രോസെല്ലുലോസ് മെംബ്രെയിനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. Then ഈ നൈട്രോസെല്ലുലോസ് മെംബ്രെയിനിൽ നമുക്കൊരു പർട്ടിക്കുലർ ജീനിന് കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള പ്രോബിനെ കൊണ്ട് ഹൈബ്രിഡൈസ് ചെയ്യുന്നു. ഈ പ്രോബിനെ നമ്മൾ ലേബൽ ചെയ്തിട്ടുണ്ടാവും. സോ ഇങ്ങനെ ഈ ഒരു ലേബലിംഗ് മെത്തേഡ് വഴി ഇതിനെ വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രോബ് ലേബലിംഗ് ചെയ്യുന്നത്. സോ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അനലൈസ് ചെയ്യുന്നു, ഇതിലെ ഡി എൻ എയുടെ പാറ്റേൺ സിമിലർ ആണോ എന്ന് നോക്കുന്നു. സോ ഒരേ ഡി എൻ എ ആണെങ്കിൽ ഇവരുടെ റെസ്ട്രിക്ഷൻ പാറ്റേൺ സിമിലർ ആയിരിക്കും, ഡിഫറെൻറ്റ് ഡി എൻ എ ആണെങ്കിൽ റെസ്ട്രിക്ഷൻ പാറ്റേൺ ഡിഫറെൻ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ആർ എഫ് എൽ പിയുടെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ആർ എഫ് എൽ പി എന്ന് പറയുന്നത് non P C R based ആണ്. ഇവിടെ നമ്മൾ ആംപ്ലിഫൈ ഒന്നും ചെയ്യുന്നില്ല, ടോട്ടൽ ഡി എൻ എ അങ്ങ് ഐസൊലേറ്റ് ചെയ്തു, റെസ്ട്രിക്ട് ചെയ്യുന്നു. സോ ഇതൊരു non P C R based molecular മാർക്കറാണ്. And also co dominant inheritance pattern ആണ് ഇവർ കാണിക്കുന്നത്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് റെസ്ട്രിക്ഷൻ എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന റെസ്ട്രിക്ഷൻ പാറ്റേണിൻ്റെ ഡിഫറൻസ് ആണ് ഇവരുടെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയും കാര്യം ആർ എഫ് എൽ പിക്ക് ഓർത്തു വയ്ക്കാം. Then ഈ നമ്മൾ പറഞ്ഞത് തന്നെയാണ് ഈ ഹൈബ്രിഡൈസേഷൻ റിസൾട്ട്. പ്രോബിൻ്റെ hybridization can be visualized by either autography if the probes are radioactively labelled, and if it is non radioactive labelled നമുക്ക് കെമി ലൂമിനസെൻസ് മെത്തേഡ് യൂസ് ചെയ്യാം. എനിവേ നമ്മളിതിനെ വിഷ്വലൈസ് ചെയ്യുന്നു, എന്നിട്ട് ഇതിനെ അനലൈസ് ചെയ്ത് നോക്കും. കിട്ടുന്ന ഫ്രാഗ്മെൻറ്റ്സിനെ നമ്മൾ അനലൈസ് ചെയ്ത് നോക്കും ഡിഫറൻസ് ഉണ്ടോ എന്ന്. ഇനി ഇതിൻ്റെ അഡ്വാൻറ്റേജ് പറയുകയാണെങ്കിൽ ഇവിടെ നമുക്ക് number of R F L P loci എന്ന് പറയുന്നത് വളരെ ലാർജ് ആയിരിക്കും. അതായത് നമ്മളിപ്പോൾ ഒരു ഡി എൻ എ സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ഡി എൻ എ സാമ്പിൾ ഒരു സെല്ലിൽ നിന്ന് കിട്ടുന്ന ടോട്ടൽ ഡി എൻ എ എന്ന് പറയുന്നത് കുറേ മില്യൺസ് ഓഫ് ബേസ് പേഴ്സ് ഉണ്ടാവും. അതിൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞ റെസ്ട്രിക്ഷൻ ഫ്രാഗ്മെൻറ്റ് എന്ന് പറയുന്നത് റെക്കഗ്നീഷൻ സൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം സിക്സ് ബേസ് പെയറിൻ്റെ ഒക്കെയാണ്. സോ ഇങ്ങനെ ഒരു മില്യൺ ബേസ് പെയറിൽ ഇങ്ങനെ ഒരു സിക്സ് ബേസ് പെയർ കാണാനുള്ള പ്രോബബിലിറ്റി ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ലോസേ, അതിനെ പറയുന്ന number of R F L P loci എന്നാണ്. അതായത് ടോട്ടൽ ഡി എൻ എയിൽ number of R F L P loci എന്ന് പറയുന്നത് ഹൈ ആയിരിക്കും, ഹൈ നമ്പർ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇതിനെ മാപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇവരുടെ എക്സ്പ്രഷൻ എന്ന് പറയുന്ന കോ ഡോമിനന്റ് മാർക്കേഴ്സ് ആണ്. അതുപോലെ പി സി ആർ ബേസ്ഡ് അല്ല, അതുകൊണ്ട് നമുക്ക് എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റും. Non P C R based മാർക്കറാണ് R F L P എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. But there are some disadvantages too. എന്തൊക്കെയാണ്? It require large amount of highly pure D N A. നമ്മൾ പറഞ്ഞു non P C R based ആണ്. പി സി ആർ ചെയ്യുമ്പോഴാണ് ശരിക്കും നമ്മൾ ഒരു ഒരു ചെറിയ ഫ്രാഗ്മെൻറ്റിനെ ആംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പി സി ആർ യൂസ് ചെയ്യുന്നത് അല്ലേ? പി സി ആറിൻ്റെ മേജർ ഫംഗ്ഷൻ എന്താ? To amplify a particular fragment. ഒരു പർട്ടിക്കുലർ ഫ്രാഗ്മെൻറ്റിനെ ആംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പി സി ആർ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ആംപ്ലിഫിക്കേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഇനിഷ്യൽ മെറ്റീരിയലിൻ്റെ എമൗണ്ട് സഫീഷ്യൻ്റ് ആയാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് ലേബൽ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ പ്രോബിൻ്റെ സപ്ലൈ നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ ഈ സൂട്ടബിൾ മാർക്കേഴ്സിന്, അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ഒരു ജീൻ, ആ ജീനിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് നമ്മൾ പ്രോബ് സിന്തസൈസ് ചെയ്യുക. അപ്പോൾ ഈ ജീനിനെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്ന് പറയുന്ന ഒരു ലബോറിയസ് പ്രോസസ്സാണ്, ടൈം കൺസ്യൂമിംഗ് ആണ്. അതുപോലെ ഓട്ടോ നമ്മൾ പ്രോബിനെ റേഡിയോ ആക്റ്റീവ് ലേബലിംഗ് ആണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഓട്ടോ റേഡിയോഗ്രാഫിക്കും അതിന് ശേഷമുള്ള അതിൻ്റെ ഡിസ്പോസലുമൊക്കെ കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണ്. ഇതാണ് അതിൻ്റെ ഡിസഡ്വാൻറ്റേജ്.
Then ആപ്ലിക്കേഷൻസും കൂടി ഓർത്ത് വെച്ചോളൂ. മെയിൻലി നമ്മൾ R F L P use ചെയ്യുന്നത് ജനറ്റിക് ഡൈവേഴ്സിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു പർട്ടിക്കുലർ ട്രേറ്റിൻ്റെ ഡൈവേഴ്സിറ്റി, അലീലിക് ഫോംസിനെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ R F L P use ചെയ്യാറുണ്ട്. Then D N A finger പ്രിൻറ്റിങ്ങിന് നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് ഇൻഡിവിജ്വലിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് D N A finger printing. അതായത് രണ്ട് പർട്ടിക്കുലർ ഇൻഡിവിജ്വലിൻ്റെ D N A sequences complete എടുത്ത് സീക്വൻസ് ചെയ്താൽ അത് സിമിലർ ആയിരിക്കില്ല, അതിൽ ചെറിയ ഡിഫറൻസസ് ഉണ്ടാവും. ഈ ഡിഫറൻസസിനെ ഡിറ്റക്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഫിംഗർ പ്രിൻറ്റിംഗ് എന്ന് പറയുന്നത്. സോ ഈ ഡി എൻ എ ഫിംഗർ പ്രിൻറ്റിങ്ങിൽ നമ്മൾ R F L P use ചെയ്യാറുണ്ട്. ആൻഡ് ഓൾസോ ജീനോടൈപ്പിക് സെലക്ഷനിൽ യൂസ് ചെയ്യാറുണ്ട്. Then paternity cases detect ചെയ്യാൻ വേണ്ടിയിട്ട്, പെറ്റേണിറ്റി കേസസ് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മാർക്കേഴ്സിനെ R F L P use ചെയ്യാറുണ്ട്. അതുപോലെ Q T Ls, quantitative trait loss detect ചെയ്യാൻ യൂസ് ചെയ്യാറുണ്ട്. Then marker assisted selection use ചെയ്യുന്നുണ്ട് ഒരു ഇൻഡിവിജ്വലിൻ്റെ ഡിസീസ് സ്റ്റാറ്റസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടും. അതുപോലെ ക്രിമിനൽ കേസസിൽ നേരത്തെ പറഞ്ഞ പോലെ സസ്പെക്റ്റിൻ്റെയും ഈ ക്രിമിനൽ സാമ്പിളും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടുപിടിക്കാനും നമ്മൾ R F L P use ചെയ്യാറുണ്ട്.